നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. ആലങ്കോട് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം പാലിയേറ്റീവ് സംഗമവും കലാപരിപാടികളും വളയംകുളം കെ വി എം ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് സംഗമവും കലാപരിപാടികളും വളയംകുളം കെ വി എം ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ ഉദ്ഘാടനം ചെയ്തു. ആലങ്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ പ്രഭിത അധ്യക്ഷയായി. ചടങ്ങിൽ ചങ്ങരംകുളം മാനവം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ കിറ്റ് വിതരണം ചെയ്തു. മാനവം ഭാരവാഹികളായ ടി സത്യൻ, കരീം കോഴിക്കൽ, അൻവർ പെരുമ്പാൾ, വി വി കരുണാകരൻ, പ്രബീഷ് എന്നിവർ ചേർന്ന് കിറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ പാലിയേറ്റീവ് പ്രവർത്തകരെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി രാമദാസ്, വി വി കരുണാകരൻ, റീസ പ്രകാശ്, പഞ്ചായത്ത് അംഗങ്ങളായ സി കെ പ്രകാശൻ, സുജിത സുനിൽ, ചന്ദ്രമതി, ശശി പൂക്കേപ്പുറത്ത്, അഷ്റഫ് കാളാച്ചാൽ, വിനിത, മൈമുന ഫാറൂഖ്, തെസ്നീം ബഷീർ എന്നിവർ സംസാരിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ സുചിത്ര സ്വാഗതവും പാലിയേറ്റീവ് സ്റ്റാഫ് ജിനി നന്ദിയും പറഞ്ഞു.
കാരണം കുടുംബത്തിലുള്ളവർ പോലും മടിക്കുന്ന പല കാര്യങ്ങളും വലിയ ലാഭേച്ഛയൊന്നും കൂടാതെ അത് തന്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് കണ്ടുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, ഇപ്പം ഇവിടെയുള്ള പാലിയേറ്റീവ് പ്രവർത്തന രംഗത്ത് സജീവമായി നിൽക്കുന്ന ആശാ വർക്കർമാരെ അതിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് എന്നും ആ, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ആ, നിങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ പരിരക്ഷയേക്ക് പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇനിയുള്ള പ്രവർത്തനങ്ങളിലും എന്നും ആലങ്കോട് ഗ്രാ- ഗ്രാമപഞ്ചായത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
നടക്കുന്ന സന്തുഷ്ട വേദിയിലിരിക്കുന്ന ശ്രേഷ്ഠ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നല്ലവരായ നാട്ടുകാരെ.
പ്രാധാന്യം നൽകിക്കൊണ്ട് എല്ലാവരെയും ഈ പരിചരണത്തിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ട്രെയിനിങ്ങുകളും മറ്റും നടത്താനുള്ള തീരുമാനങ്ങൾ ഗവൺമെന്റ് തലത്തിലും ആ, ആരോഗ്യവകുപ്പിന്റെ തലത്തിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും.
ഇന്നിങ്ങനെ ഒരു പ്രോഗ്രാം പരിപാടി ഇവിടെ നടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു, ഈ പരിഷ്കൃത സമൂഹത്തിൽ നാം ചെയ്യുന്ന ഏറ്റവും മനുഷ്യത്വപരമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്കിതിനെ വിശേഷിപ്പിക്കാൻ തോന്നുന്നത്.
ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്യേണ്ടത് മാനവം സാംസ്കാരിക വേദി എന്നൊരു വേദി നമ്മുടെ ചങ്ങരംകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവരാണ് ഇന്ന് ഇവിടെ നമുക്ക് ഗിഫ്റ്റ് തരുന്നത്. അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്.
ചെയർമാൻമാർ, ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മെമ്പർമാർ, ഏഹ് പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ.
നിങ്ങളെല്ലാവരും ഒരു കൂട്ടായിട്ട് ഇവിടെ വന്ന് പരിപാടികൾ, നമ്മളെ എന്താ പറയുക, ആരോഗ്യ പ്രവർത്തകർ, സിസ്റ്റർമാർ ഇതെന്നും.
ഉദ്ഘാടകൻ ആ- ആരിഫ നാസർ അവർകൾ, ബ്ലോക്ക് എം ഒ.
ഓഫീസിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. നമ്മുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ച നമ്മുടെ ആ, വൈസ് പ്രസിഡന്റ് പ്രതിഭ ടീച്ചർക്ക് ഞങ്ങളുടെ ശ്രീമതി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, New Smile Family Danta Clinic, Changaramkulam.